നമസ്കാരം കൂട്ടുകാരെ, എം പി സെവൻ ഫിഷിങ്ങിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇത് കണ്ടില്ലേ, പി വി സിൻ്റെ ഒരു ടീ ജോയിൻറ്റ് അല്ലേ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നല്ലൊരു കിടുക്കാച്ചി ഒരു ഐറ്റം ഉണ്ടാക്കണം. മീൻ പിടിക്കുന്ന എല്ലാവർക്കും ഉപകാരമാകും കേട്ടോ. അപ്പോൾ എന്താ ഉണ്ടാക്കണം എന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ പി വി സി പൈപ്പിൻ്റെ അകത്ത് അധികം കയറിപ്പോകാത്ത പോലെ ഒരു മരക്കഷ്ണം നമ്മൾ ദാ ഈ ഒരു രീതിയിൽ ചെത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെള്ളത്തിലൊന്ന് മുക്കി വെക്കണം. മുക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ ഫുള്ളായിട്ട് വെള്ളം കയറാൻ പാടില്ല. മുകളിലത്തെ ഭാഗം നനയാത്ത രീതിയിൽ വേണം വെള്ളം നമ്മൾ മുക്കി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ദാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയൊരു മരക്കഷ്ണത്തിൻ്റെ പീസ് അതിനകത്തോട്ടിട്ടിട്ട് നമ്മളിതുപോലെ ഒന്ന് ചവിട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ ചവിട്ടുമ്പോൾ അതെന്തായാലും നല്ല ഉരുകിയ പോലെ ചൂടായതുകൊണ്ട് പെട്ടെന്നാകും. അങ്ങനെ ഒന്ന് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അടിയിലുള്ള ആ പല കഷ്ണം ചെറുതായിട്ട് വലിച്ചെടുത്ത് നേരെ ഒരു തണുത്ത വെള്ളത്തിൽ നമ്മൾ മുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാധനം റെഡി. വളരെ സിമ്പിളാണ് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ വേറൊരു സാധനം വെട്ടിയെടുത്തിട്ടുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ യൂട്യൂബിലുണ്ട്, കണ്ടു നോക്കുക. അപ്പോൾ അത് കാണിച്ചു തരാം.
അപ്പോൾ കൂട്ടുകാരേതാ കണ്ടില്ലേ, നമ്മൾ വളരെ എത്ര സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയെടുത്തത് കണ്ടില്ലേ. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കാണിച്ചു തരാം. കണ്ടില്ലേ, നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിവിടെ അങ്ങനെ കെട്ടിയിട്ട് ഉപയോഗിക്കാം. ഇതാ കണ്ടോ, ഇതാ നമ്മൾ ഈ സാധനത്തിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, സൂപ്പറായിട്ട് നമുക്ക് എത്ര നേരം വേണമെങ്കിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കാൻ പറ്റും. കണ്ടില്ലേ, ചുറ്റുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. വലിക്കുമ്പോൾ ദാ എടാ ഇവിടെ സപ്പോർട്ട് വരുന്നത്, എവിടെയും മാറിപ്പോയില്ല, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ വില നമുക്കറിയില്ലോ. ഈ സാധനം നമ്മൾ ഇതുപോലത്തെ നമ്മുടെ fighting pad, അതായത് ഫിഷിങ്ങിൻ്റെ fighting pad വാങ്ങിക്കണമെങ്കിൽ ഏകദേശം ഒരു നാലായിരം രൂപേൻ്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. മൂവായിരത്തി നാലായിരം രൂപേൻ്റെ അടുത്തുള്ള സാധനങ്ങളാണ് ഇത്. അങ്ങനെയൊന്നും നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ റോഡ് ഇതിനകത്തോട്ട് കയറ്റി വയ്ക്കുകയാണ്. നമ്മൾ പിന്നെ ഇത് വാങ്ങിക്കുമ്പോൾ ഒരുപാട് ചെറുത് നോക്കി എടുക്കാൻ പാടില്ല. ഇതിൻ്റെ സൈസിനനുസരിച്ച് നമ്മുടെ ഫിഷിംഗ് റോഡിൻ്റെ ഏതാണ് സൈസ് അതിനനുസരിച്ചിട്ട് ഒന്നര ഇഞ്ചിൻ്റെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് എത്ര നേരം വേണമെങ്കിൽ ഹോൾഡ് ചെയ്ത് ഇങ്ങനെ പിടിച്ച് നിൽക്കാം, സൂപ്പറായിട്ട് നിൽക്കാം. വേണ്ട, ബാഗ് ടൈറ്റാക്കി കാണിച്ചു തരാം കേട്ടാ. ഒരു പ്രശ്നവുമില്ല, സൂപ്പറായിട്ട് നമുക്ക് ഒരു ഇതുമില്ല. നമുക്ക് എവിടെ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ മീൻ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുക അല്ലേ, ഇങ്ങനെ കൈ പിടിച്ചിട്ട് നിൽക്കും, ഇങ്ങനെ തൂക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ വിട്ട് നമ്മൾ ഒരുപാട് നേരം ഹോൾഡ് ചെയ്ത് ഇങ്ങനെ പിടിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ കുറേ നേരം പിടിച്ച് നിൽക്കും. ഏറ്റവും ബെസ്റ്റ് നമ്മുടേതാ fighting pad കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ഒക്കെയാണ് നമ്മുടെ ചാനലിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ എന്തായാലും ചാൻസ് കുറവായിരിക്കും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു കാണും. അപ്പോൾ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കി കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോ നമ്മുടെ അടുത്തത് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.